നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആരക്കുഴ കൃഷിഭവൻ ഞാറ്റുവേല ചന്തയും നാട്ടുകൂട്ടവും സംഘടിപ്പിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ വിദ്യാഭ്യാസ അവാർഡ് ദാനവും സഹകരണ ക്ലാസും ഒരുക്കി. muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. വിദ്യാഭ്യാസ അവാർഡ് ദാനം സംഘടിപ്പിച്ചു. muvattupuzha സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും സഹകരണ പഠന ക്ലാസും സംഘടിപ്പിച്ചു. muvattupuzha അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് തോപ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ യോഗത്തിൽ വിതരണം ചെയ്തു. മർച്ചന്റ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. അജ്മൽ ചക്കുങ്ങൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയായി ഗോപകുമാർ കരൂർ, ട്രഷററായി കെ എം ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൾ സലാം പി വി എം, മഹേഷ് എച്ച് കമത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. ഞാറ്റുവേല ചന്തയും നാട്ടുകൂട്ടവും സംഘടിപ്പിച്ചു. ജൂൺ മാസം ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ അഞ്ച് വരെ ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി ആരക്കുഴ കൃഷിഭവന്റെ കീഴിൽ ഞാറ്റുവേല ചന്തയും നാട്ടുകൂട്ടവും സംഘടിപ്പിച്ചു. ആരക്കുഴ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു തെക്കുമുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ ആദ്യ വിൽപ്പന നടത്തി. മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശ്രദ്ധ എന്ന പേരിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി കെ സുരേഷ് ബാബുവാണ് ക്ലാസ് നയിച്ചത്. ജീവിത വിജയം നേടുന്നതിന് ദേശം, കാലം, സമയം, ശ്രദ്ധ, ഏകാഗ്രത തുടങ്ങിയവയുടെ പങ്ക് മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ വിദ്യാർത്ഥികൾക്കായി പറഞ്ഞു നൽകി. വൈസ്മെൻസ് ക്ലബ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Y's Men's Club of Mid Town മൂവാറ്റുപുഴയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. Y's Men District Six Governor Hariharan Pillai സ്ഥാനാരോഹണം നടത്തി. Den Care Dental Lab Chairman John Kuriakose യോഗം ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.